ഉള്ളത്?
അങ്ങനൊന്നുമില്ല, എല്ലായിടത്തും.
അല്ല, എറണാകുളം, തൃശ്ശൂർ എല്ലായിടത്തും ഉണ്ട്.
ആ ആ
എല്ലായിടത്തും ഈക്വൽ ആയിട്ടാണ്. പിന്നെ തമിഴ് ഫാൻസ് കുറച്ചുണ്ട്.
ആ
തമിഴ് തമിഴ് എല്ലായിടത്തും ഉണ്ട് കുറച്ച്.
അടുത്ത അമല ഷാജി ആവോ?
നമ്മളെ ശരിയാവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് വേറെ കാറ്റഗറി, നമ്മൾ വേറെ കാറ്റഗറി.
അടുത്ത ആ
എല്ലാവർക്കും ഓരോരോ ബേസ് ഉണ്ടല്ലോ. ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ രീതിയിൽ, ഞങ്ങളെ ശരിക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് ഫോളോ ചെയ്ത് വെച്ചിട്ടുള്ളത്.
പക്ഷെ എല്ലാവരും വിചാരിക്കുന്നത് നിങ്ങൾ കപ്പിൾസ് ആണ് എന്നുള്ളൊരു ലെവലാ, കപ്പിൾ വ്ളോഗാണ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ 2-3 ദിവസമായിട്ട്
അത് അറിയുന്നവര്, അതിൽ കൂടുതൽ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കണവർക്കൊക്കെ നമ്മൾ പറയാറുണ്ട്
പറയാറുണ്ട്. പിന്നെ ഞങ്ങൾ ലൈവിൽ വന്നിട്ടും
ആ
ലൈവിൽ.
പറയാറുണ്ട്,
അല്ല, പണ്ട് തൊട്ടുള്ള എല്ലാവർക്കും അറിയാം.
ആ
അറിയാം.
ഒരു 100K ഫോളോവേഴ്സിന് അറിയാം. കാരണം ഞങ്ങൾ ഡെയിലി ലൈവ് ഒരു മണിക്കൂർ വരാറുണ്ട്.
ആ
ഇപ്പൊ തീരെ സമയമില്ലാണ്ടായിപ്പോ കുറവാ.
ഒട്ടും സമയം കിട്ടാതായപ്പോ കുറവാണ്. എന്നാലും ഫ്രീ ഉള്ള സമയത്ത് വരാറുണ്ട്, ലൈവ് വരാറുണ്ട്, സംസാരിക്കാറുണ്ട്.
നിങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ച്.
ചെറുപ്പമല്ല, കുറച്ചാളായി, ഒരു 5-8 കൊല്ലമായിട്ടുണ്ടാവും.
ആ ആ അങ്ങനെ
അല്ല, വീഡിയോസ് ശരിക്കൊരു 10 കൊല്ലത്തോളമായി. യൂട്യൂബ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ
ട്രക്കിംഗ് ആയിരുന്നു. 2017 തൊട്ട് ID ഉണ്ടായിരുന്നു. 2017 തൊട്ട് ട്രക്കിംഗ് ആയിരുന്നു. അതിൽ 73,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ.
ആ
പക്ഷെ 80,000 രൂപ വെച്ച് മാസം കിട്ടുന്നുണ്ടായിരുന്നു.
ആ
കാരണം ഫുൾ അഡ്വഞ്ചർ ആയിട്ടുള്ള ട്രക്കിംഗ് ആണ് ചെയ്തു തുടങ്ങുന്നത്. ഫേസ് ഇടാറില്ലേ, ഞാനാണ് ചെയ്തു തുടങ്ങുന്നത്, ഇവളുണ്ടായിരുന്നില്ല.
ആ
അതിനുശേഷമാണ് കൊറോണയ്ക്ക് ശേഷം പിന്നെ ഇവള് ഒന്നിച്ച് റീൽസ് വെറുതെ ചെയ്ത് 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 പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ആക്കിയതാണ്.
ഈ റീൽസ് ചെയ്യുന്ന ഭൂരിഭാഗം പെൺകുട്ടികളുടെ ഒരു ആഗ്രഹം ഈ സിനിമയിൽ നായികയാവാന്ന്. പക്ഷേ തുമ്പി അത് ആവുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
സിനിമയിൽ നായിക ആവുന്നില്ല എന്നല്ല, അവൾക്കൊരു ചെറിയൊരു കോൺഫിഡൻസ് കുറവുണ്ട്.
ആവുന്നില്ല എന്നല്ല,
പിന്നെ വെച്ചാൽ ബിഗ് സ്ക്രീനിൽ കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
പക്ഷെ അത്
ഒരു അവസരം കിട്ടിയാ തീർച്ചയായും പ്രതീക്ഷിക്കാം.
പക്ഷെ അവസരം കിട്ടുമ്പോ അത് റിജക്ട് ചെയ്യാണ്, അതാണ് കുഴപ്പം. അവസരം ഞാൻ പറയും, വീട്ടുകാരൊക്കെ പറയും മോശം
അത് മോശം മോശം ചാൻസ് ആയിട്ടാണോ അതോ
മോശം ചാൻസ് ആയിട്ടല്ല, നല്ല ചാൻസസ് ആയിട്ട് തന്നെയാണ്.
ചാൻസ് ആയിട്ടുള്ള അല്ല നല്ല. ഇപ്പൊ ഒരെണ്ണം വിളിച്ചിട്ടുണ്ട് നായികരെ അനിയത്തിയായിട്ട്, പക്ഷെ പോണില്ലേ, വേണ്ടാന്ന് വെച്ച്.
പക്ഷെ ഞാൻ പോയി.
കോൺഫിഡൻസ് കുറവാണോ?
കോൺഫിഡൻസ് കുറവല്ല, ആ നേരത്തെ തോന്നും എന്തിനാ വെറുതെ.
അല്ല വേണ്ട, എന്തൊരു ചില നമ്മളിങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോ ചിലപ്പോ വേണ്ട അങ്ങനെ ഒരു തോന്നൽ തോന്നും.
എത്ര എണ്ണം റിജക്ട് ചെയ്തു?
റിജക്ട് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ തെലുങ്ക് സിനിമ വന്നില്ലേ, തെലുങ്ക് കന്നഡ, ആ സിനിമ
കന്നഡ കന്നഡ തെലുങ്ക് തെലുങ്ക് സോറി തെലുങ്ക്.
ഇവരൊക്കെ റീൽസ് ഒക്കെ കണ്ടതിന് ശേഷമാണോ വിളിക്കുന്നത് സിനിമയിലൊക്കെ?
ആ തെലുങ്ക് സിനിമയായിരുന്നു, പക്ഷെ അതിന് പോയില്ല.
അത് ഹൈദരാബാദ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞപ്പോ അവിടെ പോയിട്ട് സ്റ്റേ അടിക്കണം 3 മാസം എന്ന് പറഞ്ഞു.
പുറത്താക്കിയോ? പുറത്തേക്ക് വെച്ചോളാം.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ എല്ലാവരും കൂടെ പോണ്ടേ. അങ്ങനെ മൊത്തത്തിൽ നോക്കിയപ്പോ വേണ്ടാന്ന് തോന്നി. പക്ഷെ നല്ല സിനിമയായിരുന്നു.
ഇടയ്ക്ക് കോള്
അവര് പറഞ്ഞത് നല്ല വലിയൊരു സിനിമ.
ഒരു ദിവസം എടുത്തോണ്ട് കോള്.
അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സിനിമ ഏതാന്ന് പറയൂ, സിനിമ ഏതാന്ന് പറയൂ.
അത് പറയണില്ലേ. പിന്നെ ഒരു തമിഴിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അതിൽ കുറച്ച് പ്രശ്നങ്ങളായപ്പോ അത് വേണ്ടാന്ന് വെച്ചു.
എന്നിട്ട് അതും ഇതാക്കി വെക്കാനല്ലേ തുമ്പീനെയായിരുന്നു ഫസ്റ്റ് വിളിച്ചത്.
പിന്നെ കുറെ ആൾക്കാർ വിളിക്കും, പിന്നെ കുറെ ആൾക്കാരൊക്കെ വിളിക്കും. പക്ഷെ അത് വേണ്ടാന്നൊരു തോന്നല്.
ആ മൈക്ക്.
പിന്നെ നോക്കാം അല്ലേ.
പിന്നെ നോക്കാം,
ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
തൽക്കാലം പ്രപ്പോസൽസ് സ്വീകരിക്കുന്നില്ല അല്ലേ?
അവൾക്ക് ഓക്കെയാന്ന് തോന്നിക്കഴിഞ്ഞാ
തൽക്കാലം
പ്രപ്പോസൽസ് ഒന്നും സ്വീകരിക്കുന്നില്ല.
ഇല്ല.
എന്നാലും ഒരു ദിവസം തുമ്പി കല്യാണം കഴിച്ച് പോകുമ്പം ചേട്ടൻ ഒറ്റക്ക് വ്ളോഗ് തുടങ്ങുമോ?
അവള് കല്യാണം കഴിക്കില്ല എന്നാ പറയണേ.
ആണോ തുമ്പി?
ഞാൻ കല്യാണം കഴിക്കല്ലേ ഇല്ല.
ഇല്ലേ?
ഇപ്പൊ അനൗൺസ് ചെയ്യണു.
പല ക്രഷേഴ്സിന്റെയും മനസ്സ് തകർന്നു പോകും ഈ വീഡിയോ കാണുമ്പോ.
അതെ, അല്ല അല്ല അതല്ല സംഭവം എന്താ അറിയോ? സംഭവം എന്താ അറിയോ?
ആ
കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പറയാൻ മറന്നതാ.
ആ
ഇപ്പോഴല്ല, ഇന്നലെ പിന്നെ ഞാനൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് അംബീഷൻ എന്നുള്ളത്.
ആ ആ
അപ്പൊ നമ്മള് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അതല്ലാതെ ഒരു കാര്യം കൂടി ഉണ്ട്, ട്രാവലിങ്.
ആ
അപ്പൊ ഓൾ ഇന്ത്യ കഴിഞ്ഞിട്ട് ഓൾ വേൾഡ് കറങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്.
ആ
പിന്നെ LLB എല്ലാം കൂടെ എന്താവും അറിയാത്ത.
എന്തായാലും നടക്കട്ടെ.
എന്നാലും നിങ്ങൾ ഇപ്പോഴൊന്നും പ്രതീക്ഷിക്കണ്ട.
ഓക്കെ, എന്തായാലും നടക്കട്ടെ.
അല്ല പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ മനസ്സിന്റെ കാര്യങ്ങളല്ലേ, ചിലപ്പോ ഒന്നും പറയാൻ പറ്റില്ല.
ആ ശരിയാണ്.
ചിലപ്പോ സോൾമേറ്റിനെ പെട്ടെന്ന് കണ്ടാ.
അതൊന്നും പറയാൻ പറ്റില്ല, ലൈഫൊക്കെ അങ്ങനെയാണ്. ഓരോ ഇന്ന് കണ്ടവര് നാളെ ഉണ്ടാവുന്നൊന്നും ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ.
ചേട്ടന് കല്യാണം പ്ലാന് അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
അല്ല നമ്മളിപ്പോ ഇങ്ങനെ പോട്ടെ വെച്ചു.
ചേട്ടനും കല്യാണം കഴിക്കണില്ലേ?
അത് പറയുമ്പോ ഒരു നാണൊക്കെ ഉണ്ടല്ലോ.
അല്ല കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നീട് പറയാം.
ബ്രേക്കപ്പ് ആയി.
അല്ല അത് പറയണില്ലേ, അതിപ്പോ എന്തായാലും പറയണില്ലേ.
നിങ്ങൾ രണ്ടുപേരും വീഡിയോ ചെയ്യുന്നതാണോ പക്ഷേ
ഏയ് അതൊന്നല്ല, ഏയ് വീഡിയോ ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. ഫാമിലീസിനാണ് എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്.
മാരേജ് എന്നുള്ള കൺസെപ്റ്റിനോട് താല്പര്യമുണ്ടോ? അതോ
മാരേജിനോടുള്ള കൺസിനോട് താല്പര്യമില്ലാണ്ടിരിക്കില്ലല്ലോ. മാരേജ് അങ്ങനെയല്ല,
അല്ല, പുള്ളി ചോദിച്ചെന്താന്ന് വെച്ചാ ഇപ്പൊ
അല്ല, വിൻഡോ
അല്ല അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പിന്നീട് വിരോധത്തിന്റെ അല്ല, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പിന്നീട് റിവ്യൂ ചെയ്യാന്ന് വിചാരിക്കുന്നു.
വിരോധം ഉണ്ടോന്നല്ലേ? വിരോധം
കാരണം ഓൾ ഫാമിലി ആയിട്ട് ഒരു ഇന്റർവ്യൂ നിൽക്കുന്നു, ഞാൻ പറയാം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഞാൻ പറയാം. അങ്ങനത്തെ കാര്യം
ഞാൻ പറ
ഓൾ ഫാമിലി ആയിട്ട് ഒരു ഇന്റർവ്യൂ പോലെ എല്ലാം യൂട്യൂബിൽ ഞങ്ങളുടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റീച്ച് കിട്ടട്ടെ എന്ന് വെച്ചു.
ആ പറ പറ പറ. അത്ര ഉള്ള കാര്യം. അപ്പൊ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇടും.
മനസ്സിലായി? അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും ഉള്ള കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളാണ്. അപ്പൊ അത് മൊത്തത്തിൽ രണ്ട് ഷോർട്സ് ഇട്ടിട്ട് യൂട്യൂബിൽ തന്നെ ഫുൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് റീച്ച് ആയിക്കോളും.
മൊത്തം ഫാമിലിയിലെ വെച്ച് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു.
അതിന്റെ വരുമാനം ഞങ്ങൾക്ക് തന്നെ കിട്ടട്ടെ.
എങ്ങനെ റീച്ച് ഉണ്ടാക്കാമെന്ന് ചേട്ടന് നന്നായിട്ട് അറിയാലേ?
പക്ഷെ വേറെ ഒരു കാര്യം ഉണ്ട് കേട്ടാ, അതിലും കൂടെ ഞങ്ങൾക്ക് പൈസ കിട്ടുന്ന വെച്ചിട്ട് ആൾക്കാരത് നോക്കില്ല. ഞങ്ങളുടെ ആൽബത്തിന് ആകെ 20,000 സംതിങ് ഫോളോ റീച്ചിങ് വന്നുള്ളൂ.
ആ
പക്ഷെ അതിലൊരു കമന്റ് പോലും നെഗറ്റീവ് ഇല്ല, എല്ലാവരും നല്ല അഭിപ്രായമാണ്.
എല്ലാം പോസിറ്റീവ് കമന്റ് ആണ്.
നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൽബം ചെയ്ത ആൾക്കാരും വിളിച്ചിട്ട് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾക്ക് വരാൻ പറ്റുമോ, അഭിനയിക്കാൻ പറ്റുമോ, എന്താണെന്നറിയില്ല, നിങ്ങളുടെ ഇത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെ തള്ളണതല്ല പറഞ്ഞു. നമുക്കിപ്പോ അല്ലാണ്ട് ഇപ്പൊ റീച്ചിനാണല്ലോ എല്ലാവരും ചെയ്യാന്ന് പറഞ്ഞു. നമ്മള് ആൽബം ചെയ്തത് ചലഞ്ചായിരുന്നു. നിങ്ങൾ പറഞ്ഞില്ലേ പബ്ലിക്കിൽ ഇറങ്ങി ചലഞ്ച് ചെയ്യണമെന്ന്. അതിന്റെ പാട്ട് എഴുതിയ ആളുണ്ട് സിനോദ് എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരൻ ഞങ്ങളടുത്ത് വന്ന് പെട്ടു. വന്ന് പെട്ടപ്പോ ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് അവന് മനസ്സിലായത് ഒരു ചലഞ്ചാണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങളെല്ലാവർക്കും ചലഞ്ച് ചെയ്യണല്ലേ, ഞാൻ നിങ്ങളെ കുറിച്ചൊരു പാട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒരു ചലഞ്ചായിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര ചെലവ് വരും ചോദിച്ചു. എത്ര ചെലവ് വരും ചോദിച്ചപ്പോ ഇത്രയാവും എന്ന് പറഞ്ഞു. മൊത്തം ഡയറക്ഷനും കാര്യങ്ങളും ക്യാമറ സ്റ്റേയും കാര്യം എല്ലാം കൂടെ എത്ര ചെലവ് വരും എന്ന് പറഞ്ഞു. പാലക്കാട് അല്ല അതൊക്കെ ഞങ്ങളുടെ ഐഡിയ ആണ്, എവിടെ ഷൂട്ടിങ് വേണം എങ്ങനെ എടുക്കണം എന്നുള്ളതൊക്കെ ഞങ്ങളുടെ ഐഡിയ ആണ്. അപ്പോ ചലഞ്ചായിട്ട് ചെയ്യാൻ പറ്റുമോ ചേട്ടാന്ന് ചോദിച്ചു. ഒരാഗ്രഹമാണ് എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. എത്രയാവും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ ബഡ്ജറ്റ് കുറവാണ്, ഞാൻ കോൺടാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ആള് വിചാരിച്ചില്ല. 3 മാസം കഴിഞ്ഞപ്പോ ആളിങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടിട്ട് നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ചിലപ്പോ സീൻ ചെയ്തിട്ട് റിപ്ലൈ കൊടുക്കാനുണ്ട്. ലാസ്റ്റ് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോ വിളിച്ച് 2-3 വട്ടം ആള് ഇങ്ങനെ നൈസായിട്ട് പാട്ട് എഴുതിയിട്ട് അയച്ചു തന്നു.
കേട്ടോക്ക് കേട്ടോക്ക് ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ പാട്ട് വന്നിട്ട് ചേട്ടാ ഇങ്ങനെ മതിയാ വരി മാറ്റി ചെയ്തിട്ടെ, അപ്പൊ നമുക്ക് തന്നെ ചെയ്യാൻ തോന്നി. അങ്ങനെ സപ്പോർട്ടായിട്ട് ചെയ്തതാണ്.
ആൽബം
ചെയ്തതാണ്.
ഇപ്പൊ ഷോർട്ട് ഫിലിം ചെയ്യണതും അതുപോലെ തന്നെയാണ്. ഒരു വർഷമായിട്ട് ഒരു ടീമിന്റെ ഒരു ആഗ്രഹമാണ് ഈ വർക്കും കാര്യങ്ങളും.
ഡ്രീം പ്രൊജക്റ്റ് ആണ് ചെയ്യണം എന്നുള്ളത്.
പിന്നെ ഇത് ഫിലിം അവാർഡിനൊക്കെ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിലിമിലത്തെ ആൾക്കാർ തന്നെ മേക്ക് ചെയ്ത് എഡിറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് അവർ പ്ലാൻ ചെയ്തത്.
ഷോർട്ട് ഫിലിമാണ്.
അപ്പൊ അതിന്റെ ഇടയിൽ കയറി ഞങ്ങൾക്ക് അഭിനയിച്ചാലേ ഷോർട്ട് ഫിലിം എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയണത് ശരിയല്ലല്ലോ. അപ്പൊ അവരുടെ ആഗ്രഹമാണത്. അതും ഒരു ചലഞ്ചായിട്ട് പറ്റുമെന്ന് ചോദിച്ചു, ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾ ഇഷ്ടമുള്ള ചാനൽ ഇറക്കിയോന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു നിങ്ങളുടെ ചാനൽ തന്നെ ഇറക്കാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഞാൻ ഞങ്ങളുടെ ചാനൽ ഇറങ്ങിയിട്ട് ഒരു ആൽബം ഇറങ്ങിയിട്ട് തന്നെ റീച്ച് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ആൾക്കാരോടൊക്കെ പറഞ്ഞു നോക്കാം, അവർ കാണണമെങ്കിൽ കാണട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമല്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണോണ്ടാണ് ഈ വർക്ക് ഇറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ
അതിൽ ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇത്ര ഫോളോവേഴ്സ് ആവണമെന്നോ അല്ലെങ്കിൽ ഇത്ര സബ്സ്ക്രൈബർ ആവണമെന്നോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല ആൾക്കാർക്ക് ഇപ്പൊ ഇത്രയൊക്കെ ആയ കാരണം കൊണ്ട് ഒരു 1 മില്യൺ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
സബ്സ്ക്രിപ്ഷന്റെ റേറ്റ് കൂട്ടാനുള്ള എന്തെങ്കിലും പരിപാടി, റേറ്റ് കൂട്ടാനോ കുറയ്ക്കാനോ?
അല്ല, ഈ 1 മില്യനൊക്കെ അടിപ്പിക്കാനൊക്കെ പറ്റും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. പക്ഷെ വേണ്ട, ആൾക്കാർ ഇഷ്ടപ്പെട്ട് ചെയ്യണവര് മാത്രം മതി എന്ന് വെച്ചിട്ട് അങ്ങനെ പോണത്.
പതുക്കെ പോയാൽ മതി, സ്പീഡൊന്നും വേണ്ട.
ഈ സബ്സ്ക്രൈബേഴ്സിന് ഏത് ടൈപ്പ് കണ്ടൻസാണ് കൊടുക്കണേ?
സബ്സ്ക്രിപ്ഷൻ നമ്മൾ ഇൻസ്റ്റയിൽ വീഡിയോസ് അല്ല ഇടുന്നത്,
ആ
അതില് ഫോട്ടോസ് ഇടണം, അത്രയുള്ള വ്യത്യാസം.
അതിൽ ഫോട്ടോസ് ഇടുന്നു, അത്രയുള്ള വ്യത്യാസം.
ആ.
അതേ,
കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സിൽ ഫോട്ടോസ് ഇടും, അത്രേ ഉള്ളൂ.
സബ്സ്ക്രിപ്ഷനിൽ റേറ്റിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താൻ ഉദ്ദേശിക്കുന്നു?
റേറ്റില് ഇതന്നെ ഒരു 50 രൂപ കിട്ടുന്നുണ്ടാവും ചിലപ്പോ എല്ലാം കഴിഞ്ഞ് വരുമ്പോ. ശരിക്കും കാൽക്കുലേഷൻ നോക്കണമെങ്കിൽ അത് അത്ര ആൾക്കാരുള്ള കാരണമാണ് ഈ 50,000 60,000 ഒക്കെ കിട്ടണത്. പിന്നെ വെച്ചാൽ ഫേസ്ബുക്കിന്റെ രണ്ടും കൂടെ ഈക്വൽ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത് ഞങ്ങൾ.
ഇങ്ങനെ ഇത്രയും ട്രാവൽ ചെയ്യുമ്പോൾ 50,000 രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് ചിലവായി പോകും.
പക്ഷെ ഞങ്ങൾക്ക് അത് ചിലവാവില്ല, കുറവാണ്.
ആ,
ഞങ്ങൾക്ക് ചെലവായില്ല, പക്ഷെ ഫാമിലീസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ചെലവ് എന്ന് പറയാൻ വരിക.
നമ്മൾ ബസ്സില് ബസ്സിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് അഡ്ജസ്റ്റ് ആവുള്ളല്ലോ. അത് ഏകദേശമൊക്കെ ബസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ പോകും. കുറവാണ്, എക്സ്പെൻസീവ് കുറവാണ്. പിന്നെ നമ്മൾ വലിയ വലിയ ഹോട്ടലിലോ കാര്യങ്ങളൊന്നും കയറിയിട്ട് ഫുഡ് അടിക്കണ ടീംസ് ഒന്നുമല്ല. നോർമലി കഞ്ഞിക്കട ഇനിയിപ്പോ അങ്ങനെയാണ്.
കഞ്ഞിക്കട കണ്ടു കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കും, അങ്ങനെയാണ്.
ചിലപ്പോ ഇനി ഒന്നും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു അഡ്ജസ്റ്റ്, ചിലപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ചോറ് പൊതിഞ്ഞെടുത്തിട്ട് പോകും. അങ്ങനെയുള്ള പരിപാടികളാണ്,
സിമ്പിളായിട്ടുള്ള ലൈഫാണ്.
സിമ്പിളായിട്ടുള്ളതാണ്. പിന്നെ ഈ ആകെ
ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം.
ചെലവ് കുറയ്ക്കാനല്ല,
ഒരു മാറ്റം വന്നെങ്ങണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ ലോങ് പോകുമ്പോൾ ട്രെയിനിലാണ് പോയി തുടങ്ങുന്നത്, അല്ല ട്രെയിനിൽ പോകുമ്പോൾ ലോക്കലിലാണ് പോയി തുടങ്ങുന്നത്. ഇപ്പോൾ ബുക്ക് ചെയ്തിട്ട് പോകും. നോർമൽ സ്ലീപ്പർ ഇട്ട്, അല്ലാണ്ട് വലുതൊന്നല്ല, ബുക്ക് ചെയ്ത് പോകും. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ കൂടുതലും മിന്നലിലാണ് പോകാറ്. ഇതില് നല്ല ലോങ് ആണെങ്കിൽ മിന്നലിൽ പോകും, അല്ലാന്നെങ്കിൽ സാധാ നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. സാധാ ഇവിടെ ഇപ്പൊ തൃശ്ശൂർ ഏരിയയിൽ അങ്ങനെ ബസ്സിൽ കയറാറില്ല, ബൈക്കുള്ള കാരണം കൊണ്ട്. പിന്നെ യൂബറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് ലോങ് ഒക്കെ പോവാ, എറണാകുളം അങ്ങനെയൊക്കെ പോവാണെങ്കിൽ ബസ്സിൽ പോകും.
ചെലവ് കുറയ്ക്കാൻ വേണ്ടിട്ടല്ല.